മനോരമയുടെ പ്രോഗ്രാമിൻ്റെ ഗ്രൂമിംഗ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു ദിവസം വെളുപ്പിന് വരാൻ നിൽക്കുമ്പം ഇതുപോലെ തന്നെ ഒരു ലോറിയാണ്, ഫുള്ള് ലോഡാണ്, ഫുള്ള് ലോഡായിട്ട് അവർ ഇവിടുന്ന് പോരുക.
ഉം. ഉം.
എന്നിട്ട് ഈ നെടുങ്കണ്ട ഭാഗത്തുനിന്ന് അവിടുന്ന് കണ്ടാ വന്നെ. എന്നിട്ട് അതിനകത്ത് വന്ന് അവരെന്നോട് ചോദിച്ചു, ചേട്ടാ പോകേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ലോറിയുടെ ഉള്ളിൽ കയറിയിരുന്നു. അന്നാണ് ഞാൻ ലോറിക്കകത്ത് കയറിയിട്ട് ഇത്രയും ലോങ് യാത്ര ചെയ്യുന്നത്. അവരിവിടെ കൊണ്ട് നിർത്തിയിട്ട് തന്നെ ഈ നമ്മുടെ മനോരമയുടെ അവിടെ നമ്മൾ താമസിക്കുന്ന അരൂരിനിപ്പുറം നെട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൽ അവിടെ കൊണ്ട് നിർത്തിയിട്ട് അവിടെ നിർത്തി അവരിറങ്ങി പോയി.
അതിലൊരു
ഇടയ്ക്ക് വന്നപ്പോൾ ഒരു ചായ ഇടയ്ക്ക് നിർത്തി ചായ വാങ്ങിച്ചു തന്നു എനിക്ക്.
ഉം.
അതൊക്കെ വലിയ സന്തോഷമല്ലേ കാ.
അതാണ് നമ്മൾ തിരിച്ചറിഞ്ഞ് നമ്മൾ അതാണ് പറഞ്ഞത്, പ്രേക്ഷകർ എന്നും ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് ഒരേ പ്രോഗ്രാം കഴിയുമ്പോൾ നമ്മൾ വിളിച്ചുകൊണ്ട് പോകുന്നത്.
അത് നമ്മ അതാ പറഞ്ഞ, എന്നെ അവിടെ വേറെ എന്തോരം പേര് ഉണ്ടാവും. നമ്മളൊരു കലാകാരനായതുകൊണ്ടാണ് നമുക്ക് ആ പരിഗണന കിട്ടിയത്, അവർക്ക് തോന്നിയതും അങ്ങനെ ഇത് അതാ അങ്ങനെ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ്. ആ ഒരു ഇഷ്ടം നിൽക്കാതിരുന്നാൽ മതി എന്നുള്ളൊരു പ്രാർത്ഥനയുണ്ട്.
തീർച്ചയായിട്ടും ഈ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് വിളിച്ചവരുണ്ടാവുമല്ലോ അല്ലേ?
ആ
ഒത്തിരി പേര് വിളിച്ചിട്ടുണ്ടാവും, ഒത്തിരി പേര് വിളിച്ചിട്ടുണ്ടാവും.
വിളിച്ചിട്ടുണ്ട്.
അങ്ങനെ ഒന്ന് ഓ- അതൊന്ന് ഓർത്തെടുത്തേ, ആ സിറ്റുവേഷൻ, സിനിമ കണ്ടിട്ട് വിളിച്ചവരുടെ ഒന്ന് ഒരു സിറ്റുവേഷൻ ഒന്ന് ഓർത്തെടുത്തേ.
സിനിമ കണ്ടിട്ട് എന്നെ ഒരുപാട് പേര് വിളിച്ചു.
ഉം.
പക്ഷെ നമ്മൾ വിളിക്കുമെന്ന് പ്രതീക്ഷിച്ച കുറച്ച് പേര് വിളിച്ചില്ല. അത് നമ്മൾ പരിഭവമല്ല, അവരുടെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കാം വിളിക്കാത്തത്. പക്ഷേ ഈ പടം എനിക്ക് കിട്ടിയെന്നറിഞ്ഞിട്ട് വിളിക്കാത്ത ഭയങ്കര ചങ്സ് ഫ്രണ്ട്സുണ്ട്. ഈ സിനിമ mohanlal ചിത്രം എനിക്ക് mohanlal പടം പുള്ളിക്ക് കിട്ടിയിടവേ എന്നറിഞ്ഞിട്ട് വിളിക്കാത്തവരുണ്ട്, ഇതുവരെ വിളിക്കാത്തവർ. ഈ പടം ഇറങ്ങി ഈ സമയം വിളി വിളിക്കാത്തവർ. പക്ഷെ ഞാനും ഇതായിട്ട് പറയുകയല്ല കേട്ടോ, അവരുടെയൊക്കെ ചിത്രം ഇറങ്ങിയ സമയത്ത് ഞാൻ അവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ അവരെ എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത്, ചാനൽ പരിപാടിയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അത് ഓരോരുത്തരുടെ മൈൻഡല്ലേ. അവർ വിളിച്ചില്ല, അത് അവരുടെ മൈൻഡ്. വിളിച്ചു, അത് വിളിച്ചവരോടെല്ലാം വിളിച്ചവരെല്ലാം നല്ല നിക്ക വിളിക്കാത്തതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണ്ട. വിളിച്ചവരെല്ലാം നല്ല റെസ്പോൺസ് പറയുന്നുണ്ട്. വിളിച്ച് പടം ഇറങ്ങി ഇത്ര മണിക്കൂറിലായിട്ടുള്ളൂ, പടം കണ്ടവരെല്ലാം നല്ല അഭിപ്രായം പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ പടത്തിനകത്ത് എൻ്റെ ക്യാരക്ടർ ഉപയോഗിച്ചില്ലേ, പണ്ട് തിയേറ്ററിൽ നിന്ന് നമ്മൾ പ്രേക്ഷകനെ പോലെ പടം കാണുക ചെയ്തത്. കാരണം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. ഇക്കാക്കും ഇഷ്ടപ്പെട്ടല്ലോ.
പിന്നെ തീർച്ചയായിട്ടും
കാരണം ഇക്കാക്ക് ഇഷ്ടപ്പെട്ടിരിക്കുക ലാൽ സാറിനെ വിളിച്ചു, ലാൽ സാർ അവിടുന്ന് മറുപടി കിട്ടു. വീണ്ടും ലാൽ സാർ ഇറങ്ങിയിട്ട് അത് അവിടുത്തെ സിറ്റുവേഷൻ ഇങ്ങനെ ഫോൺ വിളിക്കാൻ പറ്റാത്തതുകൊണ്ട് അതുകൊണ്ട് സാറ് വീണ്ടും വിളിച്ചു. അങ്ങനെയൊക്കെ സംഭവിച്ചില്ലേ. അതുപോലെ ഒത്തിരി പേര് എന്നെ വിളിച്ചു. സന്തോഷം, ഒരുപാട് സന്തോഷം. പിന്നെ ഇത് കാണുന്ന പ്രേക്ഷകർ ഈ ചിത്രം ധൈര്യപൂർവ്വം കാണാൻ നമുക്ക് പറയാം അല്ലേ കാ?
നൂറ് ശതമാനം നൂറ് ശതമാനം
നൂറ് ശതമാനം പറയാം. ആരോടാണേലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് കുടുംബസമേതം പോയി ചിത്രം കാണാമെന്ന് പറയാം.
അല്ല, നമ്മൾ കുറേ സിനിമയുടെ ഉദാഹരണം തന്നെ ഞാൻ പറഞ്ഞത് എല്ലാം ഉണ്ട്.
അതെ അതെ
അപ്പോൾ കുടുംബത്തിന് കാണാം, പിള്ളേർക്ക് കാണാം, ഫാമിലിയായിട്ട് തന്നെ കാണേണ്ട. നമ്മൾ ദൃശ്യമൊക്കെ കണ്ടിട്ടില്ലേ, അതിൻ്റെ വേറൊരു രീതി.
അതെ.
അങ്ങനെയൊക്കെ സിനിമയുടെ യാത്ര ഏതൊക്കെ രീതിക്കാണ് സിനിമ കൊണ്ട് വെച്ചിരിക്കുന്നത്, ഒരു മാറ്റവും ഇല്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സ്റ്റേജ് ഷോകളാണ് കൂടുതൽ ചെയ്തത്. അത് വിദേശ രാജ്യങ്ങളിലാണ് പോയിരിക്കുന്നത് അല്ലേ?
ഉം. ഉം.
ഒത്തിരി അമേരിക്ക ട്രിപ്പൊക്കെ പോയിട്ടുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
സിംഗപ്പൂർ, അമേരിക്ക, ആ, ആ, യൂറോപ്യൻ എല്ലാ സ്ഥലങ്ങളും.
ഉം.
ഇനി പോകാത്ത സ്ഥലമൊന്നും ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു. അതൊക്കെ ഒരു ഭാഗ്യം ലഭിച്ച ആളാണ്.
അതെ അതെ.
അവിടെയൊക്കെ ആൾക്കാർ സിനിമ കണ്ടിട്ടുണ്ട്, എല്ലാം റിലീസായിരുന്നല്ലോ.
പിന്നെ അത് ഇപ്പം മസ്കറ്റിൽ നിന്ന് ജോ, അതുപോലെ അമേരിക്കയിൽ നിന്ന്, അങ്ങനെ അമേരിക്കയിൽ നമ്മൾ കൊണ്ടുപോയ സ്പോൺസർ അവർ ശാന്താനി എന്നൊക്കെ പറഞ്ഞ ഒരു സ്പോ അവിടെയാണ് സുഖു ശാന്ത എന്നൊക്കെ പറഞ്ഞിട്ട് അവരെല്ലാം എനിക്ക് ഇതിട്ടുകൊണ്ടിരിക്കുക, മെസ്സേജസ് ഇട്ടുകൊണ്ടിരിക്കുക.
ആ ഉം.
അത് അവിടെ കണ്ടവരെല്ലാം എല്ലാവരും തന്നെ എനിക്ക് ഇതിട്ടുകൊണ്ടിരിക്കുക, അവിടെ കാണുന്നുണ്ടെന്നുള്ളത് തന്നെയല്ല, ഇത് ഇത്രയും വേൾഡ് വൈഡ് റിലീസ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മളതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുകയെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഫസ്റ്റ് ടൈം അല്ലേ എനിക്ക്, എന്നെ സംബന്ധിച്ചാണ് പറയുന്നത്. എനിക്കതിൻ്റെ പോസ്റ്റേഴ്സൊക്കെ കാണുമ്പോൾ ഇവിടെ ഉണ്ട് അവിടെ ഉണ്ടെന്നൊക്കെ അറിയുമ്പോൾ അവരൊക്കെ കാണുമായിരിക്കുമോ, ഇത് കാണുമോ എന്നൊക്കെ ഓർത്തിരിക്കുന്ന സമയത്താണ് പ്രതീക്ഷിക്കാതെ വാട്സപ്പിൽ അവരുടെ മെസ്സേജ് വരുന്നത്. അതൊക്കെ നമുക്ക് സന്തോഷമല്ലേ, എന്നാ സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സന്തോഷമാണ്.
ഈ ഏഹ്, വേറൊരു കേസുണ്ട്, ബുക്ക് my ഷോയിൽ മെയിൻ ആർട്ടിസ്റ്റുകളുടെ പടത്തിനോടൊപ്പം തന്നെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്.
ചിയാച്ചൻ shyju adimali എന്ന് പറഞ്ഞിട്ട് അത് എൻ്റെ മക്കളെടുത്ത് ഇങ്ങനെ നോക്കിയിട്ടേ, ഇങ്ങനെ ബുക്ക് my show എടുത്ത് നോക്കിയിട്ട് അതാണ് സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് ഇട്ട് തന്നത്.
ഉം. ഉം.
അത് ഞാൻ ചോദിച്ചു ഇത് എവിടത്തെയാണെന്ന് ചോദിച്ചപ്പോഴാണ് ഈ പോസ്റ്ററൊക്കെ ഇറങ്ങിയതിൻ്റെ ഭാഗമായിട്ട്.
ഉം.
അപ്പോൾ ഇത് ഇത് ബുക്ക് my ഷോയിൽ വന്നാട്ടോ എന്ന് പറഞ്ഞ്. എന്നിട്ട് ഞാൻ നമ്മുടെ കൂടെയുള്ള കൂട്ടുകാരോട് പറഞ്ഞു. അപ്പം ബുക്ക് my show എടുത്ത് നോക്കിയപ്പം അഞ്ചാറ് പേരുടെ കൂടെ മെയിൻ ആർട്ടിസ്റ്റുകളുടെ കൂടെ നമ്മുടെ പടം വരികയെന്ന് പറഞ്ഞാൽ എൻ്റെ ഇക്ക ഞാനിതിനകത്ത് എന്നാ പറയാനാ, എനിക്കതുപോലെ ഒരു സന്തോഷമുണ്ടോ? എപ്പോഴും എപ്പോഴും നമ്മൾ പറയുമ്പം പറയും അയ്യോ അയാൾക്കൊരു വേഷം തന്നിട്ട് ഡയറക്ടർ പറയണതാണ് അങ്ങനെയാണെന്ന്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ എനിക്കത് പറയാതിരിക്കാൻ പറ്റില്ലാത്തതുകൊണ്ടൊക്കെ. കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, അവിടെ നിന്ന് എനിക്കൊരു എനർജി, ആ ഒരു ടൈമിൽ നിന്ന് എനിക്കൊരു എനർജി തന്നത് ഈ ഒരു ചിത്രം. ഇതിലെ വേഷത്തെക്കാളുപരി എനിക്ക് ഭയങ്കര മാനസിക പവർ എനിക്കും എൻ്റെ കുടുംബത്തിന് തന്നൊരു ചിത്രം കൂടിയാണത്. അപ്പോൾ എത്രത്തോളം ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടാവും നിൽക്കാമെന്ന് ആലോചിച്ച് നോക്കി. അപ്പം അതിൻ്റെ അതിൻ്റെ ഓരോ ഘട്ടങ്ങൾ കാണുമ്പോൾ ഞാനിങ്ങനെ ഓർക്കും, ദൈവമേ പ്രാർത്ഥനകളൊന്നും ഏ പാഴായില്ലല്ലോ എന്ന്. എന്താണേലും തിയേറ്ററിൽ എഴുന്നേറ്റ് നിന്ന് കൈയടിച്ച് കരഞ്ഞാ പോകുന്നത്. ഭയങ്കര എന്നാ പറയണേ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്നെപ്പോലെ ഒരു കലാകാരന് കിട്ടുന്ന ഒക്കെ പറഞ്ഞ പോലെ ഒരു ഓസ്കാർ അവാർഡാണ് ഈ ചിത്രം. അതിന് മേളിലേക്കൊന്നുമില്ല. ഇനി വേഷങ്ങളും ഇതൊക്കെ കിട്ടാം, കിട്ടിയേക്കാം, ചിലപ്പോൾ കിട്ടാതിരിക്കാം. അതൊക്കെ ഇതെനിക്ക് വലിയൊരു അഭിമാനം അംഗീകാരമാണ് തരുൺ സാറും രഞ്ജിത്ത് സാറും എനിക്ക് തന്നത്.
തുടരും, തുടർന്നു കൊണ്ടേയിരിക്കും ഷൈജുവിൻ്റെ ജീവിതത്തിൽ കേട്ടോ, ഇനിയും തുടർന്നു കൊണ്ടേയിരിക്കും.
തുടരട്ടേക്ക, പ്രാർത്ഥിക്കാം, കിട്ടട്ടേക്ക, കിട്ടട്ടെ.
അങ്ങനെ അങ്ങനെ നല്ല വേഷങ്ങൾ ഇനിയും കിട്ടും അല്ലേ? വിളി വിളിച്ചവരോടും വിളിക്കാത്തവരും പരിഭവമില്ല.
ഇല്ലില്ലില്ല
അതാണ്, വിളിച്ചവരോടും വിളിക്കാത്തവരോടും നമുക്ക് പരിഭവമില്ല.
ഇല്ലില്ല,
മനസ്സിലുള്ള ഒരു വേദന ആരോടും നമ്മൾ ഷെയർ ചെയ്യുന്നില്ല.
അതെ.
പറയുമ്പോൾ നമ്മൾ പറഞ്ഞു പോകുന്നല്ലാതെ വിളിച്ചവരുമുണ്ട്, വിളിക്കാത്തവരുമുണ്ട്, സ്നേഹിച്ചവരുമുണ്ട്, സ്നേഹിക്കാത്തവരുമുണ്ട്. പക്ഷെ അതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് shyju adimali എന്ന് ഞാൻ തുടർന്നു കൊണ്ടേയിരിക്കും യാത്ര.
പിന്നെ ഈ വിളിക്കാത്തവരും നാളെ ജീവിതത്തിൽ എനിക്ക് വേണം, ഈ വിളിച്ചവരും വേണം.
അത് തന്നെ പറഞ്ഞത്.
അതൊക്കെ പറഞ്ഞ് കറക്റ്റാണ്. അത് അവരെല്ലാം എനിക്ക് വേണം. അപ്പോൾ അതുകൊണ്ട് അതൊന്നും എനിക്ക് പരിഭവമായിട്ടില്ല. വീണ്ടും അവരോട് തോട് ചേർന്ന് തന്നെ മുന്നോട്ടുള്ള യാത്രയിൽ ഉണ്ടാവണം എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ആ പ്രാർത്ഥന ഫലം കാണും. നമ്മൾ എന്തോരം യാത്ര ചെയ്തെങ്കിൽ എനിക്കിപ്പോഴും പെട്ടെന്ന് ഇപ്പോൾ വിളിച്ചോ വിളിക്കാം, നമ്മുടെ വാൽപ്പാറയിലേക്കുള്ള യാത്ര മാത്രം നമ്മുടെ ജീവിതത്തിൽ ചിന്തിച്ചാൽ മതി അല്ലേ?
അയ്യോ, മൂന്ന് പ്രോഗ്രാം.
ഞാനും നമ്മളെയൊക്കെ വിട്ടുവരുന്ന നമ്മളെയൊക്കെ വിട്ടുവരുന്ന നമ്മുടെ ബെന്നി, നമ്മുടെ ബെന്നിച്ചേട്ടൻ എന്ന് വിളിക്കുന്ന ബെന്നി, ക്യാമറ ബെന്നി, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ബെന്നി, പിന്നെ സലീം കൈപ്പാടം, നമുക്ക് മറക്കാൻ പറ്റില്ല അല്ലേ?
പിന്നെ നമ്മുടെ ക്യാമറ കൈപ്പാടം, സലീം കൈപ്പാടം, അലീക്ക, ബെന്നിച്ചേട്ടൻ
നമ്മളൊരു വണ്ണപ്പുറത്തെ ഒരു വണ്ണപ്പുറത്തെ ഒരു സ്കൂൾ കഴിഞ്ഞിട്ട് നമ്മൾ വാൽപ്പാറയ്ക്ക് പോകുന്നു.
വാൽപ്പാറയ്ക്ക് പോകുന്നു. വാൽപ്പാറയിലൊരു പ്രോഗ്രാം. അത് എത്ര മണിക്കാണ് വാൽപ്പാറ എങ്ങനെയൊക്കെ അവിടെ ഊഹ്
അതോർത്ത് ഞാൻ വരാൻ കാരണം ലാലേട്ടൻ്റെ വണ്ടി പോലെ,
ഊഹ്
ലാലേട്ടൻ്റെ വണ്ടി പോലെ ഒരു അംബാസഡർ നമ്മൾ പോവല്ലേ?
പിന്നെ എന്ത് യാത്രയായിരുന്നു അറിയോ?
ഏ
സലീംക്കല്ലേ വണ്ടി ഓടിച്ചത്?
മാറി മാറി ഓടിക്കും, ബെന്നി ഓടിക്കൂല്ലോ,
ആ അലീക്കായും സലീക്കായും ഓടിച്ച്, ബെന്നി ഓടിക്കില്ല. എന്ത് യാത്രയായിരുന്നു. ആനയൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? നമ്മളവിടെ പോയി പ്രോഗ്രാം അടിച്ചു പൊളിച്ചിട്ട് നമ്മൾ പോന്നു.
അടിച്ച് പൊളിച്ചിട്ട് വന്നു.
അത് അന്ന് അന്ന് വേറെ രസമുണ്ട്. അന്ന് വൺ മാൻ ഷോ ആയിരുന്നു, വൺ മാൻ ഷോ ആയിരുന്നു.
ആ അതെ അതെ.
വണ്ണപ്പുറത്തിക്ക പഠിച്ച പരിപാടി അല്ലേ?
ആ ആ സ്കൂളിൽ, ഇറാ സ്കൂളിൽ പിടിച്ചിട്ട് നമ്മൾ പോകുന്നു.
സലീം കൈപ്പാടവും ആ സ്കൂളിൽ. അത് തന്നെ,
അടുത്താണ് രാത്രി പോയിട്ട് അവിടെ പരിപാടി അവതരിപ്പിക്കുന്നത്. അപ്പൊ അങ്ങനെ എന്തോരം യാത്ര ചെയ്തിരിക്കുന്നു.
അതെ, എന്തോരം യാത്ര.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.